ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പാലക്കാട് പോവാണ്. നമുക്ക് നാളത്തെ ട്രിപ്പിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാട്ടോ. ഞങ്ങളൊന്നും എടുത്തിട്ടില്ല.
നാളെ ട്രിപ്പ് എത്ര രാവിലെ നേരത്തെ പോണം. ഇപ്പൊ സമയം എട്ടര.
അതെ, ലാസ്റ്റ് മിനിറ്റ് കൊണ്ടാണ്.
ഞങ്ങൾ പിന്നെ എപ്പോഴും ലാസ്റ്റ് മൊമെന്റിന്റെ ആൾക്കാരാണ്.
അതല്ല, നമ്മളിൽ എന്നും ഹറിബറി കേട്ടോ.
അതെ,
അല്ല, മുൻകൂട്ടി പ്ലാൻ ചെയ്തൊന്നും നടക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഹറിബറി കാണിച്ചാ അങ്ങനെ അങ്ങോട്ട് നടന്നു പോകും.
അതിന് മുൻകൂട്ടി പ്ലാൻ ചെയ്യാനൊന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്യാറില്ല.
എന്നോട് ഇവര് പറഞ്ഞത് എന്നോട് ഇവര് പറഞ്ഞത് ഞാന് എന്താ ഇവിടേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ ഉം ഗോകുലാമിക്ക്.
അതെ.
അപ്പൊ തന്നെ നീ വേഗം അവിടുത്തെ തീർത്തിട്ടോ, ഞാൻ ഞങ്ങളിപ്പോ വരും, വന്നിട്ട് നമുക്കൊക്കെ സെറ്റാക്കി പോണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്.
അല്ല, അതിനൊരു കാര്യമുണ്ട് വാക്കുട്ടി, അതി അതിനൊരു കാര്യമുണ്ട്.
ഞാൻ വീട്ടിലേക്ക് വന്ന് കൊറേ കഴിഞ്ഞിട്ടാണ് ഇവര് വന്നത്. എന്ത് കാര്യം?
ഇപ്പൊ ഇപ്പൊ നമ്മളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണ്ടേ, ഇലക്ഷന്റെ ഒക്കെ ഭാഗമായിട്ടൊക്കെ ഒരു ഫോം വരുന്നില്ലേ?
ഉം
എന്താ എസ് വെച്ചിട്ടാണ് മറന്നു.
ഉം
ഏ, മൂന്ന് വാ- മൂന്ന് ലെറ്ററേ ഉള്ളൂ. അപ്പൊ ആ ഫോം കൊടുക്കാൻ കാണിച്ചാലാണ് നേരത്തെ പോണെന്ന് പറഞ്ഞേ. അപ്പൊ അത് ഉണ്ണി കൊണ്ട് കൊടുത്തില്ലേ, അപ്പൊ വൈകിട്ട് മതി. അതാണ്,
ഉം.
നാളെ കുറച്ച് നേരത്തെ ഇറങ്ങായിരുന്നു.
അല്ല ഞാൻ പിന്നെ നമ്മള് ഒരു ഉണ്ണി ഒരു ട്രിപ്പിന് നമ്മള് പോണേന് മുമ്പ് കൊറേ കാര്യങ്ങൾ വീട്ടിൽ ചെയ്ത് വെക്കാനില്ലേ, അതൊക്കെ ഞാൻ
മമ്മിയുടെ കുളിയൊക്കെ കഴിയുമ്പോ സമയം എടുത്തു.
അത് പോയി
ക്ലീനിങ്
ശരിയാ, നമ്മള് പോകുമ്പോ
വന്നിട്ട് ചെയ്താലും മതി.
വീട് വൃത്തിയാക്കി ഇട്ടിട്ട് പോണം.
നമ്മള് പോവുകയാണെങ്കിൽ ഞാനൊന്നും അങ്ങനെ നോക്കില്ല. പക്ഷെ മമ്മി എത്രയിലും വീടിന്റെ കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ.
ആ,
ഉണ്ണി ഞാനും അങ്ങനെ കൈതട്ടി വരിക അങ്ങനത്തെ ഒരു ലെവലാണ്. പക്ഷെ മമ്മി അങ്ങനെയല്ല.
അപ്പൊ അതുകൊണ്ട് വീ
ഉണ്ണി ഞാനെന്നല്ലോ നീയേ
ഉണ്ണി ഉണ്ണി ഒട്ടും എന്റെ അത്ര പോലും ശ്രദ്ധിക്കില്ല. ഉണ്ണി വെറും ഷോ ഉള്ളൂ.
ആണോ മമ്മി?
ആണ് ആണ് ഞാനും ഞാൻ ഞാൻ ഉറപ്പിച്ച് പറയാം, എന്റെ അത്ര ശ്രദ്ധ പോലും അവൾക്കില്ല.
അല്ല, ഉണ്ണി പറയുകയൊക്കെ ചെയ്യും ക്ലീൻ ചെയ്തിട്ട്.
അവൾക്കൊരു വീട്ടിൽ മോട്ടർ വെള്ളം നിറഞ്ഞു പോകണമെങ്കിൽ അവൾ ഇത്തിരി കംഫർട്ടായിട്ടായിരിക്കും, വെച്ചാൽ അവൾ ഓഫ് ചെയ്യില്ല. അങ്ങനത്തെ ടൈപ്പാണ് ഉണ്ണി.
അല്ല, അവള് പറയുകയൊക്കെ ചെയ്യും, എന്താണ് നമ്മള് ക്ലീൻ ചെയ്തിട്ടിട്ട് പോണം, എന്നാലേ വരുമ്പോ അതുപോലെ കിടക്കൂന്നൊക്കെ.
ഞാൻ ഞാൻ ഞാനിട്ട് വിചാരിക്കും ഈ കുട്ടി എന്താ ഇങ്ങനെ നാശമായി പോവാണെങ്കിൽ ഈ കുട്ടിക്ക് ഒരു കുഴപ്പമില്ലെന്ന്.
ഏ, അങ്ങനെയൊന്നുമില്ലല്ലോ.
പക്ഷെ പറയുമ്പോഴൊക്കെ ഉണ്ണി അയ്യോ വെറുതെ പറയാണ്.
മമ്മി അവള് വാവ വെറുതെ പറയാണ്. അവൻ പറയുമ്പോ പറയട്ടെ.
ഞാൻ വിചാരിക്കും എന്നിട്ട് എന്ത് എന്ത് കാര്യമാണ് ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കും ഇങ്ങനെ. എന്നിട്ട് ഞാൻ വിചാരിക്കും മമ്മി ഇതൊന്നും കാണില്ല ഇത് പിന്നെ അത് ഇനി മമ്മിയുടെ മുന്നിൽ ഇവിടെ ചെയ്യാത്തതാണോ, മമ്മിയുടെ മുന്നിൽ നല്ലോളായിട്ട് ഇരിക്കുകയാണോ വിചാരിക്കും ഞാന്.
ഇല്ല, സത്യത്തിൽ ഈ കാര്യം എനിക്കിപ്പോ അറിയുള്ളൂ.
ഇല്ല മമ്മി, അവള് ഭയങ്കര അവള് അവള് കംഫർട്ടായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മളിപ്പോ അവള് കേട്ടിട്ടുണ്ടാവോ കാര്യം പറഞ്ഞിട്ട് ഞാൻ പറയണ്ടാവും, അവള് ഞാൻ ചെയ്യട്ടെ വെച്ചിട്ട് ഇരിക്കും അങ്ങനെ അങ്ങട്.
മമ്മി മമ്മി വിശ്വസിക്കുന്നുണ്ടോ മമ്മി? ഏ, ഏ, ഓ
മമ്മി മമ്മിക്ക് അറിയണ്ടാണ്. ഇനി ഇനി ഒരു കാര്യം പറയുമ്പോ ഞാൻ മമ്മിക്ക് എഴുതി വെച്ചുതരാം. ഒരു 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 മാസത്തിൽ എന്തൊക്കെ വരേണ്ടത്.
ഇതൊക്കെ കേൾക്കുമ്പോഴാണ് മമ്മി എനിക്ക് ഇതൊക്കെ
വാവേ,
ആ
കേൾക്കുമ്പോഴാണ് എനിക്ക്
വാവുകുട്ടി ഇനി എന്ത് ചെയ്യണം അറിയോ?
ഉം.
മെല്ലെ ഒരു വീഡിയോ എടുത്തേക്കണം.
പിന്നെ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞു കേട്ടോ. ലാസ്റ്റ് ലാസ്റ്റ് ഉണ്ടായ ഒരു എക്സാമ്പിൾ കേട്ടോ അമ്മേ. വാഷിംഗ് മെഷീനിൽ ഫോർസി ആയ ഒരു സൗണ്ട് വന്നോണ്ടേ ഇരിക്കും.
ആ, അതെനിക്കറിയാം.
നിനക്ക് അതില്ല, നിനക്ക് അത് നമുക്ക് അറിയില്ല, ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ല.
ഉം,
ഫോർസി ആയ സൗണ്ട് വന്നോണ്ടേ ഇരിക്കും.
ഉം,
അപ്പൊ രണ്ടു ദിവസമായിട്ട് അതങ്ങനെ ആയി കിടക്കുന്നുണ്ട്. അത് ഓക്കെ പറഞ്ഞു.
ഉം,
എനിക്ക് റൂമിൽ കിടക്കുമ്പോ ആ സൗണ്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഉം,
എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ കോളേജിൽ പോകുമ്പോ അത് റെഡി ആക്കിയിട്ട് ഒന്നുകൂടി ഇട്ടിട്ട് പോയി.
ഉം,
എന്നിട്ട് അത് വൈകുന്നേരം വരെ അവളെ സൗണ്ട് കേട്ടിട്ടാണ് അത് ഫോർസി പിന്നെ ആയിട്ടെന്ന് എന്നോട് പറയണത്.
ഉം.
അവള് അല്ലാണ്ട് മോളിക്ക് പോയിട്ടില്ല, അവള് റെഡി ആക്കിയിട്ടുമില്ല. സൗണ്ട് കേട്ടിട്ട് പറഞ്ഞിട്ട് അവള് വൈകുന്നേരം ഞാൻ വരുന്ന വരെ അത് ആ സൗണ്ട് ഒന്ന് കേൾക്കുമ്പോ അത് നാശമായി പോകുന്നുള്ളൊരു ഇതൊന്നുമില്ല അവൾക്ക്. അത് ഞാൻ വരുന്ന വരെ അവള് എന്റെ അടുത്ത് അല്ലല്ല, അവള് നടക്കായിരുന്നു അതിനിതിനൊക്കെ.
അതെന്താ വെച്ചാ അവൾക്ക് പീരീഡ്സ് അല്ലേ ഉണ്ടായിരുന്നേ?
ആണോ?
വൈകുന്നേരം നിക്ക്, വൈകുന്നേരം ഞാൻ വീട്ടിലെത്തണ വരെ ഇല്ലേ അവളെന്റെ അടുത്ത്, അല്ല അവളത് പോയി ഓഫ് ചെയ്തിട്ടില്ല, എന്റെ അടുത്ത് പറയാ എടി അത് ഫോഴ്സ് ചെയ്യണ്ട കേട്ടോ, റെഡി ആക്കിക്കോന്ന്.
ആ
ഞാൻ കോളേജൊക്കെ വിട്ട് വന്നിട്ട് ഞാൻ രാവിലെ കോളേജിൽ പോകുമ്പോ അത് ഇട്ടിട്ട് വന്നതാണ്.
വാവേ, കുടുംബക്കാർക്ക് മൊത്തം അറിയാം നിന്റെ സ്വഭാവം എന്റെ സ്വഭാവം.
നീ ന- നിന്റെ നീ നീ
അപ്പൊ
അല്ല വാവേ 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 പണ്ടൊക്കെ ഉണ്ണി പറഞ്ഞ പോലെയൊക്കെ ചെയ്തിരുന്നു.
നിന്റെ നീ ഇല്ലേ ആൾക്കാര് കാണാത്ത മാത്രം പുറത്തെടുക്കുള്ളൂ. ഉം. ആ അതെ, അത് ഞാൻ സമ്മതിക്കണം കേട്ടോ.
ആ ഇപ്പൊ ഇപ്പൊ ആള് കുറച്ച്
പണ്ട് പണ്ട് കൊറേ കാര്യങ്ങൾ പക്ക അറിഞ്ഞ് ചെയ്യും. പക്ഷെ ഇപ്പൊ ഇല്ല. അതിനു വേണ്ടി ഒരു എന്റെ അത്ര പോലും, ഞാനേ അധികം ചെയ്യാത്ത ആളാണ്, എന്റെ അത്ര പോലും ആത്മാർത്ഥത ഒന്നും ആ കുട്ടിക്കില്ല.
ഇപ്പൊ ആള് കുറച്ച് ഏയ് ആ കുട്ടിക്ക് പറഞ്ഞപ്പോ ഏതോ കുട്ടീനെ
ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക്
നിന്റെ അത്രയും ഇതൊക്കെ കേട്ടിരിക്കണം. എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് മമ്മി.
അപ്പൊ നീ എന്നെ പറയുമ്പോ നിക്ക് ഗൈസ്, എന്നെ എന്നെ ഇല്ലേ, എന്നെ ഈ ആ സമയത്തൊക്കെ എന്നെ കൊറേ പറഞ്ഞിട്ടുണ്ട്.
മമ്മി വാവടത്ര പോലും ഇതൊക്കെ
അപ്പൊ ഞാൻ കേട്ടിരുന്നില്ലേ.
മമ്മി
ഇനി അവൾ അത്രയും ന- അത്രയും ഇതായിട്ടുണ്ടെങ്കിൽ അവള് കേട്ട് നിക്കണം. അവൾ അതിന് ബാധ്യസ്ഥയാണ്.
വാവടത്ര പോലും ഇതൊക്കെ
അല്ലേ വാവേ?
ഉം
പക്ഷെ ഇപ്പൊ ആള് കുറച്ച് തിരുപ്പ് ഇങ്ങനെ കാണിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ചൊന്നല്ല, നല്ലുണ്ട്. മമ്മിയുടെ മുന്നിൽ അധികം പെടുന്നില്ല, അത് ഞാൻ പെടിച്ചോളാം ഇനി.
വാവേ വാവേ ഇപ്പൊ ആൾക്ക് കുറച്ച് കള്ളത്തരൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ ഓക്കെ ബൈ ഗൈസ്. എനിക്ക് കുറച്ചേരം മിണ്ടാതിരിക്കാൻ തോന്നുന്നു, മിണ്ടാതിരിക്കട്ടെ ഞാൻ.
അതാ നല്ലത്.
ഹലോ, അപ്പൊ നമ്മള് മാക്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം എട്ടേ മുപ്പത്തി ഉം സമയം എട്ടേ മുപ്പത്തഞ്ചായിട്ടുണ്ട്.
എന്റെ ഒരു വലിയ ചീപ്പുണ്ട്,
വാ കൂടെ ഇറങ്ങടാ,
കാണിച്ചോ?
ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇറങ്ങ. അപ്പൊ ഇവർക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. പോയിട്ട് വാങ്ങി ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
അപ്പൊ ഞാൻ മാത്രം ഞാൻ പൊട്ടനാ?
ഉം അപ്പൊ തലേക്ക് അങ്ങനെ നനഞ്ഞിട്ട് അങ്ങനെ കെട്ടിയിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ മാക്സിലാണ് കേട്ടോ പോയത്. അവിടെ ചെന്നോണ്ട് എനിക്ക് കുറേ കളക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടി, ഇവർക്ക് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ണി നമ്മൾ വാവി മൂന്നാർ ട്രിപ്പിന് ഇട്ട ഡ്രസ്സൊക്കെ നമ്മൾ മാക്സിനാണ് എടുത്തത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് കളക്ഷൻ ഉള്ള പോലെയാണ് തോന്നിയത്. ചിലപ്പോൾ എൻ്റെ പ്രായത്തിലുള്ളവർക്കുള്ള കളക്ഷൻ ആയിരിക്കും കൂടുതലുണ്ടാവുക കേട്ടോ. പിന്നെ വാവക്കുട്ടീന്ന് നേരെ തിരഞ്ഞെടുത്തതും ഇല്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചുമ്മാ നടക്കുകയുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ കളക്ഷൻ കിട്ടുന്നതല്ലേ. ഓഫറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ വെച്ചിരിക്കുന്നത് ഇതിനുള്ളത് ഇത് ഫ്രീ, ഇതുള്ളത് ഇത് ഫ്രീ, അങ്ങനെയാണ് കേട്ടോ.
അതെ, ഈ രണ്ടെണ്ണം എടുത്താൽ ആ മുകളത്തെ ഫ്രീ, അതിന് ആയിരം രൂപ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തൊക്കെയാണ് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ ഒരു കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഇവർ രണ്ടെണ്ണല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ പിന്നെ ഒട്ടും പുറകിലല്ല ഞാനും.
അല്ല, ഞങ്ങളെക്കാളും കൂടുതൽ മമ്മി എടുത്തിട്ടുണ്ടല്ലേ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഞാൻ എനിക്ക് ഷോർട്ട് ബാഗ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരെണ്ണം കണ്ടു, അതിന് കളർ ചേഞ്ച് ഒന്നും കിട്ടിയില്ല, അപ്പം അതെടുത്തു ഞാൻ.
അപ്പോൾ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞു കേട്ടോ. അന്യായ പർച്ചേസ് ആയിരുന്നു കേട്ടോ. നല്ല ഓഫറുണ്ട്, നല്ല ഓഫർ കിട്ടി കേട്ടോ. നമ്മൾ എത്ര ഫൈവ് തൗസൻഡ് എബോ ഓഫറിൽ കിട്ടി. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല പർച്ചേസ് ഉണ്ടായിരുന്നു, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ പ്രാവശ്യം. അതുകൊണ്ട് നമ്മൾ മാക്സിലേക്ക് തന്നെ വന്നത്. കാരണം ഞാൻ എറണാകുളം മാക്സിൽ പോയപ്പോൾ എനിക്ക് അവിടെ നല്ല കളക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ അങ്ങനെ കുറേ എടുത്തു. ആ ഡ്രസ്സുകൾ എൻ്റെ അടുത്ത് ഇപ്പോഴും എല്ലാവരും ചോദിക്കും എവിടെ നിന്നാണ് എടുത്തേ എവിടെ നിന്നാണ് എടുത്തേന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മാക്സിലേക്ക് കയറാൻ വെച്ചിട്ട് നമ്മൾ അങ്ങനെ മാക്സിലേക്ക് വന്നതാണ്. സമയം അത്യാവശ്യമായിട്ടുണ്ട്. നാളെ എത്ര മണിക്കാണ് പോണത്? നാളെ ഒൻപത് മണിക്കൊക്കെ പോകണം. ഓക്കെ, അവിടെ നമുക്കൊരു പ്രൊമോഷൻ ഷൂട്ടാണ് കേട്ടോ. തൊടുപുഴയല്ല, മൂന്നാർ. മൂന്നാറിലൊരു പ്രൊമോഷൻ ഷൂട്ടാട്ടോ.
പിന്നെ എപ്പോഴും അങ്ങനെയാണ്.
അത് അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാം.
വാ ഉണ്ണിമാ, സമയം ഇപ്പൊ ഇവർക്ക് ഫോട്ടോ അത് ഇത്. കുഞ്ഞാവേ ഈ എങ്ങനെ വായോ? പിന്നെ അവള് ചേച്ചിയുടെ വാലി പിടിച്ച് പോണ ആളാണ്. കണ്ടോ, ഒരമ്മ പറ്റ മക്കളെ എന്നെ എങ്ങനെ ഓരോന്ന് കാണിക്കും. എല്ലാം കൂടെ വെച്ചാൽ രണ്ടും കൂടി ഇല്ലേ, നായ്ക്കളില്ലേ, പട്ടികളൊക്കെ അവറ്റ് തല്ലി തല്ലുകൂടണത് തല്ലുകൂടും. വാ പൊന്നാ, വാ പൊന്നാ, വേഗം നടക്ക്.
നല്ല സുഖല്ലേ?
അതെ, അത് പിന്നെ എൻ്റെ കുട്ടി. നമ്മളെ സുട്ടപ്പം മാത്രം കിടക്കണ്ട കേട്ടോ, വേറെ ആരുമില്ല. എല്ലാ വണ്ടികളും എടുത്തിട്ട് പോയി, എല്ലാ വണ്ടികളും എടുത്തിട്ട് പോയി കേട്ടോ. അത് പിന്നെ അവിടെ കറങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ട്. എങ്ങോട്ടാ പോണത്? വീട്ടിലോട്ട് പോയാലോ? അപ്പോ വേഗം കുഞ്ഞാവ അത് കൊണ്ടുപോയിക്ക്.
ഓ,
കുഞ്ഞാവ പിന്നെ ആള് സീനാ. പിന്നെ അവിടെ നോട്ടം കണ്ടോ, അവള് ചിങ്കിരി ചിങ്കിരി.
കുട്ടപ്പനെ വാഷ് ചെയ്യണ്ടേ?
അത് കുഴപ്പമില്ല.
ആ, നാളെ രാവിലെ
എത്ര മണിക്കാ പോണത്?
ഒൻപത് മണിക്ക് നമ്മളവിടെ എത്തണം. അപ്പൊ എട്ട്.
രാവിലെ നേരത്തെ എണീറ്റാ മതി. വേഗം കിടന്നുറങ്ങിയിട്ട് രാവിലെ നേരത്തെ എണീറ്റാ മതി. കുഞ്ഞാവ കേറ്.
എന്നെ വാലടിച്ചേ.
ആ
എന്നെയും കൊണ്ടോ കുഞ്ഞോന്, എന്നെയും കൊണ്ടോ.
എന്താണ്? ആ അന്യം കൊണ്ടോ കേട്ടോ കുഞ്ഞാൻ.
ഫ്ലാഷ് ഓൺ.
അപ്പൊ ഡ്രൈവറെ പോവല്ലേ?
Let's go.
നേരം വെളുക്കാറായില്ലേ?
എന്നാലും അവര് പാവം തണുക്കില്ലല്ലേ?
എന്താ ചെയ്യാ വാവേ, ജോലിയല്ലേ, എന്താ ചെയ്യാ, തണുക്കൊക്കെ ചെയ്യും. ജീവിക്കണമെങ്കിൽ ഒക്കെ ചെയ്യണം.